Koyyam Parakkadi EMS സ്മാരക വായനശാല, ഗ്രന്ഥാലയം, വനിതാവേദി എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയിൽ നൂറുമേനി. Taliparamba Taluk Library Council Secretary VC Aravindakshan വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ഓണത്തിന് മുന്നോടിയായി കൊയ്യം പാറക്കാടിയിൽ ചെണ്ടുമല്ലികൾ വിരിഞ്ഞു. പാറക്കാടി EMS സ്മാരക വായനശാലയുടെയും വനിതാവേദിയുടെയും നേതൃത്വത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയിൽ നൂറുമേനിയാണ് വിളവ്. ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയുടെ ഭാഗമായി 25 സെന്റ് സ്ഥലത്താണ് കൃഷി ചെയ്തത്. വിളവെടുപ്പ് ഉദ്ഘാടനം Taliparamba Taluk Library Council Secretary VC Aravindakshan നിർവഹിച്ചു.
ഇതൊരു പക്ഷേ ഇതൊരു മാതൃകാപരമായൊരു പ്രവർത്തനമാണ്. നമ്മുടെ താലൂക്കിൽ തന്നെ നമ്മുടെ വായനശാലകളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ ഒരുപാട് മടിയുള്ളവരാണ്. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും, 6 ഹെക്ടറോളം പൂ ഇറക്കി അതിൽ കുറേയേറെ ഈ കാലാവസ്ഥയുടെ പ്രതികൂല കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് തന്നെ നശിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു വിളവെടുപ്പ് ആറളം ഫാമിൽ നടക്കുക. അപ്പോൾ അവിടെയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ ഓണത്തിൻ്റെ ഭാഗമായി അവിടെയുള്ള വീടുകൾക്കൊക്കെ തന്നെ ഈ ഓണപ്പൂക്കൾ കൊടുക്കാൻ വേണ്ടി കഴിയുന്നു.
KK Raghunathan, VV Manoharan, K Satheesan, Sujatha, Biji, PP Shobhana എന്നിവർ സംസാരിച്ചു. Newsdesk, Kannurvision.